ഭാഷാഭേദമന്യേ മലയാളി താരങ്ങൾക്ക് ആരാധകർ ഏറെയാണ്. മലയാള സിനിമയെയും അഭിനേതാക്കളെയും ഒക്കെ മറുഭാഷാ സിനിമാ പ്രേമികൾ എക്കാലവും ബഹുമാനത്തോടെയാണ് നോക്കിക്കണ്ടിട്ടുള്ളത്. പ്രകടന മികവിനൊപ്പം മലയാള താരങ്ങൾക്കിടയിലെ അടുത്ത സൗഹൃദവും പലപ്പോഴും ഇവരൊക്കെ ചർച്ചയാക്കാറുണ്ട്. മറ്റ് പല ഭാഷകളിലെയും സൂപ്പർ താരങ്ങൾക്കിടയിൽ കാണാനാകാത്ത തരത്തിലുള്ള സൗഹൃദം മോളിവുഡ് താരങ്ങൾക്കിടയിൽ കാണാമെന്ന് ബോളിവുഡിലും കോളിവുഡിലും അല്ലെങ്കിൽ മറ്റേതൊരു സിനിമാ ഇൻഡസ്ട്രിയിലും പാർട്ടികളിലോ മറ്റോ താരങ്ങൾ കണ്ടുമുട്ടുമ്പോഴുള്ള വീഡിയോകളല്ലാതെ ഒന്നും ഇതുവരെ പ്രചരിച്ചു. മലയാള സിനിമാ താരങ്ങളുടെ ഐക്യവും സ്നേഹവും ഒക്കെ ചിലപ്പോൾ മറുഭാഷ സിനിമാ പ്രേമി അസൂയയോടെയും കാണാറുണ്ട്. അവരുടെ സിനിമാ താരങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങളും ഈഗോയും ഒക്കെയാണ് ഇത്തരമൊരു അസൂയയ്ക്ക് കാരണം. മറ്റ് ഭാഷകളിലെ സൂപ്പർ താരങ്ങൾക്കിടയിൽ കാണാൻ ഈഗോ മാറ്റിവെച്ചുള്ള ഇഴയടുപ്പമുള്ള സൗഹൃദം മലയാളത്തിലെ സൂപ്പർ താരങ്ങൾക്കിടയിൽ കാണാമെന്നതാണ് സിനിമാ പ്രേമികളിൽ നിന്ന് പലപ്പോഴും ഉയർന്നിട്ടുള്ള നിരീക്ഷണം. ഇപ്പോഴിതാ ഒരു വീഡിയോ ഈ അഭിപ്രായത്തോട് യോജിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. ഒരു താരനിശയ്ക്ക് മുന്നോടിയായിട്ടുള്ള മലയാളി താരങ്ങളുടെ റിഹേഴ്സൽ ക്യാമ്പിൽ നിന്നുള്ള പഴയൊരു വീഡിയോയാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലായി മാറിയത്. ഇത് പ്രധാനമായും പ്രചരിപ്പിക്കുന്നത് തമിഴ്നാട്ടുകാരായ സിനിമാ പ്രേമികളാണ് എന്നതാണ് പ്രത്യേകത. മലയാളത്തിന്റെ ബിഗ് എമ്മുകളായ മമ്മൂട്ടിയും മോഹൻലാലും ഒപ്പം ജയറാമും സിദ്ദിഖും ഒക്കെ രസകരമായ നിമിഷങ്ങൾ പങ്കുവെക്കുന്ന വീഡിയോ ആണ് ഇത്. ദളപതിയിലെ ബന്ധം എന്ന സ്വന്തമെന്ന എന്ന ഗാനത്തോടൊപ്പമാണ് ഈ വീഡിയോ റീ എഡിറ്റ് ചെയ്ത് പ്രചരിപ്പിക്കുന്നത്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി എക്സ് അടക്കമുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെയാണ് ഈ വീഡിയോ പ്രചരിക്കുന്നത്. തമിഴ് താരങ്ങളെ ഇങ്ങനെയൊന്നും ഇതുവരെ കണ്ടിട്ടില്ലാത്തതിലെ നിരാശയും സങ്കടവും അങ്ങനെയൊരു ഫ്രെയിം കാണാനുള്ള ആഗ്രഹവും ഒക്കെ പോസ്റ്റുകളിലും കമന്റുകളിലുമായി കാണാൻ സാധിക്കും. മലയാള സിനിമയുടെ ഒത്തൊരുമ കണ്ടിട്ട് അസൂയ തോന്നുന്നു. രജനീകാന്ത്, കമൽഹാസൻ, സൂര്യ, അജിത്ത് തുടങ്ങിയവരെ ഇങ്ങനെയൊക്കെ ഒന്ന് കാണാൻ തോന്നുന്നു എന്നൊക്കെയാണ് ഒരു പോസ്റ്റിൽ പറഞ്ഞിട്ടുള്ളത്. എങ്ങനെ ഒത്തൊരുമയോടെ നീങ്ങണമെന്ന് ചില തമിഴ് താരങ്ങൾ മലയാളി താരങ്ങളെ കണ്ടു പഠിക്കണമെന്നാണ് ഈ വീഡിയോ പങ്കുവെച്ചുകൊണ്ടുള്ള മറ്റൊരു പോസ്റ്റിൽ ഒരാൾ പറഞ്ഞിട്ടുള്ളത്. വലിയ രീതിയിൽ ശ്രദ്ധ നേടിയ video South Indian International Movie അവാർഡ്സിന്റെ X പേജിലടക്കം post ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതേസമയം മോളിവുഡ് താരങ്ങളുടെ സൗഹൃദം മലയാളികൾക്കിടയിലും പലപ്പോഴും ചർച്ചയാകാറുണ്ട്. മമ്മൂട്ടിയും മോഹൻലാലും ഒക്കെ പലപ്പോഴും കുടുംബസമേതം സൗഹൃദ സന്ദർശനങ്ങൾ നടത്തുകയും അതൊക്കെ വാർത്തയായി മാറാറുമുണ്ട്. ഈ അടുത്ത് സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണത്തിന് പോലും ഭാഗ്യയുടെ കല്യാണത്തെക്കാൾ മാധ്യമങ്ങളടക്കം ആഘോഷമാക്കിയത് ഇവരുടെ സൗഹൃദമായിരുന്നു. മുൻനിര താരങ്ങളൊക്കെയും കുടുംബവുമൊത്താണ് ഭാഗ്യ സുരേഷിന്റെ കല്യാണത്തിന് എത്തിയത്. മാത്രമല്ല, പിന്നീടുള്ള സൽക്കാര ചടങ്ങുകളിലും ഇവർ പങ്കെടുത്തു. ഫ്രണ്ട്ഷിപ്പിൽ മലയാളത്തിലെ യുവതാരങ്ങളും ഇതേ രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.